ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിടാൻ പോണ ടോപ്പിക്ക് മൊയ്ന കൾച്ചറാണ്. ഒരു മൊയ്നെ വെച്ച് 10-10,000 അല്ല, ലക്ഷക്കണക്കിന് മൊയ്നെ നമ്മൾ ഈ വീഡിയോ കൂടെ ഉണ്ടാക്കാൻ പോണ. ഒരു ഒറ്റ മൊയ്നെ വെച്ചാണ് കേട്ടോ ഗൈസ്. നമ്മ അതിന് വേണ്ടി കുറച്ച് മൊയ്നെ ഒപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മൊയ്നെ വാങ്ങിച്ച് കുറച്ച് കൾച്ചർ ചെയ്താൽ ഒരു ബേസുണ്ട്. ഒട്ടും കൾച്ചറായിട്ടില്ല, 2 ദിവസം 3 ദിവസം ആയിട്ടുള്ളൂ, 3 ദിവസം ഏതാണ്ട്. അതിൽ നിന്ന് നമ്മൾ മൊയ്നെ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആകെ ഇത്തിരി കുളമുള്ളൂ കേട്ടോ അതിൻ്റെ അകത്ത് കോരി കാണിച്ചെന്നാൽ കണ്ടില്ലേ. പക്ഷേ നമുക്ക് കിട്ടി വന്നപ്പോൾ 10-10,000 കണക്കിന് ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിലൊക്കെ കാണിച്ചു തരാം, കൃത്യമായിട്ട് തന്നെ ഒരു ഗ്ലാസ്സിലിട്ട് കാണിച്ചു തരാം. ഈ 3 പേഴ്സണിലാണ് നമ്മളിപ്പോൾ മൊയ്നെ കളിച്ചറിയാൻ പോണ 3 തരത്തിലാണ് കേട്ടോ ഗൈസ്. അതിൽ ഏറ്റവും കൂടുതൽ മൊയ്ന ഉണ്ടാവണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ തന്നെ കൂടെ ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇവിടെ നമ്മൾ മൊയ്ന ടാങ്ക് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കണം. അതിന് വേണ്ടി ഇവിടെ നല്ലോണം ക്ലീൻ ചെയ്തെടുക്കണം. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജനാലയുടെ ഒരു പീസാണ് ജനാല, പണ്ടത്തെ ജനാല ഉണ്ട്. അതിപ്പോൾ ഉപകാരമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ മീൻ ടാങ്ക് വെക്കാൻ ഇതായി സ്റ്റാൻഡായിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. കണ്ടോ, വീഡിയോയിൽ കണ്ട വിട്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് അടക്കി വെച്ച് നമ്മളിപ്പോൾ ഇങ്ങനത്തെ ചെറിയ ബെൾസണികളിലാണ് മീൻ വളർത്തുന്നത്. ഒരു ബെൾസണ് കൂടി വന്നൊരു 50 രൂപ ആവുള്ളൂ. ഹോൾസെയിലായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 40 രൂപയ്ക്കൊക്കെ കിട്ടും. ഫിഷിങ് മീനൊക്കെ വാങ്ങുന്ന കടകളിലുണ്ടാവും ഈ സംഭവം. ഇതിപ്പോൾ ചെടിച്ചട്ടി കൂട്ടത് എന്തോ സംഭവം കേട്ടോ ഗൈസ്. നമ്മ വിലയൊന്നും ചോദിച്ചില്ല, അങ്ങനെ ബൾക്കിനെടുത്ത് കണ്ട നമ്മളെ മീൻ ടാങ്ങണ ഇതിൻ്റെ അകത്ത് നിന്നാണ് നമ്മ മൊയിനെ കൾച്ചർ ചെയ്തെന്നോ അതിൻ്റെ അകത്ത് തന്നെ ഒഴിക്കും. ആകെ നമുക്ക് ടോട്ടൽ ഇത്ര മൊയിനെ കിട്ടിയുള്ളൂ ഗൈസ്. എന്നാലും കുറേ ഉണ്ട്, ഇത് തന്നെ മതി, ഇത് ധാരാളമാണ്. നമ്മ വീഡിയോ കാണുന്ന കൂട്ടല്ല ടാങ്കിലും കറക്റ്റ് സ്പ്ലിറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ടും ബാക്കി കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത് നമ്മ മീനുകൾക്ക് കൊടുത്ത് കാണിച്ചു തരാം. മീൻ നല്ലോണം ഫുഡ് കഴിക്കും. അതിൻ്റെ അകത്ത് മൊയിനല്ലാണ്ട് ഒരു ലാർവനെ കാണുന്നത്. മൊയിനെ കൂട്ടന്നെ കെപ്പി കൊടുക്കണ അടിപൊളി തീറ്റയാണ് ഗൈസ്. ഒരു ലാർവയാണ് ഒരു തരം മൊയിനെ കൂട്ടന്നെ കിട്ടും. അതിന് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഏറ്റവും കൂടുതൽ നല്ല കമൻറ്റ് ഇട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്ക് ഫ്രീ ആയിട്ട് അത് വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. കണ്ട ഗൈസ് ഗപ്പി തിന്നത്. നമ്മളിപ്പോൾ ചില്ലി മൊസൈക്ക് ഗപ്പിയാണ്, റിബൺ ഇറങ്ങുന്ന അടിപൊളി വെറൈറ്റിയാണ്. കണ്ടിഷ്ടപ്പെടണമെങ്കിൽ കമൻറ്റ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഗിവ് ആയിട്ട് തരണമായിരിക്കും. കണ്ട ഗൈസും ആദ്യത്തേൽ ബദാം, പിന്നത്തേൽ വാഴയിലാണ് നമ്മൾ ചെയ്യണത്, പിന്നത്തെ പപ്പായ. എനിക്ക് ഈ മൂന്നെണ്ണം ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയത് പപ്പായയിലാണ് ഗൈസ്. പിന്നെ എന്തിട്ട് വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേ കൾച്ചറായി കിട്ടുള്ളൂ. അതിന് വേണ്ടി നമ്മൾ ഈസ്റ്റാണ് ഇപ്പോൾ ഉപയോഗിക്കണം. ഈസ്റ്റ് ഇങ്ങനെ കുതിർന്ന് കഴിയുമ്പോൾ ഇങ്ങനെ താഴ്ത്തേക്ക് വീഴണതാണ് കറക്റ്റ് പരുവം. അപ്പം തന്നെ നമ്മൾ ഇത് ഇളക്കി കൊടുത്ത ആവശ്യത്തിന് ഗപ്പികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വീഡിയോ കാണുന്ന കൂട്ട് കറക്റ്റ് ഇളക്കിയെടുക്കണം. 2 മണിക്കൂർ ഈ സാധനം ഈസ്റ്റ് കലക്കി വെക്കണം. ചൂടായ വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ ഇള ചൂടിട്ടാ, അല്ലാണ്ട് ഇങ്ങനെ നല്ല തിളപ്പിച്ചൊന്നും എടുത്തിട്ട് ഇടണമെന്നൊന്നുമില്ല. 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ സാധനം കറക്റ്റ് നൊരായിട്ട് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇരട്ടി മൊയിന് കിട്ടും. ഇരട്ടി എന്ന് പറഞ്ഞാൽ 3.5 ഇരട്ടിയെങ്കിലും കിട്ടും കൂടുതൽ. നമ്മളിപ്പം അങ്ങനെയാണ് ചെയ്യണത്. കണ്ട ഇങ്ങനെ മൊയിനെ ടാങ്കിൽ ഇങ്ങനെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പാട കിട്ടും. പാടൊക്കെ കറക്റ്റ് നമ്മൾ കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സാധനം പിറ്റേ ദിവസം ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ആ പാടകൾ കളയണം. കണ്ട ഈ ടാങ്കിലും ഉണ്ട് പാട.
നമ്മളെ കൈ വെച്ച് കാട്ടണോട്ടും മേലെ മാത്രം കാട്ടിയാൽ മതി, അല്ലെങ്കിൽ മൊയിനിക്ക് സ്ട്രെസ് അടിക്കും, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മോലയിൽ ഇങ്ങനെ അനക്കി കൊടുക്കുക. 2 ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ മൊയിനാണ് ഗൈസ് കാണണം. ബൂസ്റ്റും പാത്രവും നമ്മളിപ്പോൾ എടുത്തേക്കണം. അത് നിറച്ച് മൊയിൻ കിട്ടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മൊയിനുകൾ ഉണ്ടായിരുന്നു. കണ്ടോ, ചുമപ്പ കളറായിരുന്നു. ഇപ്പം നമ്മൾ ആഫ്രിഡ് പിയാണ് കൊടുക്കണമായിട്ടാണ് നല്ലോണം തിന്നുന്നുണ്ട്. നമ്മൾ സാന്റാക്ലോസ് ഉണ്ട് ഗൈസ് അതിൻ്റെ, പക്ഷേ മെയിൽ മാത്രമേ ഉള്ളൂ. മെയിലും ഫീമെയിലും ഉണ്ട്. ഈ ഫീമെയിൽ മാറ്റിയിട്ടേക്കണ കൂട്ടാൻ്റെ വീട്ടിലെ കിടക്കണ സംഭവം കൊണ്ടുവരണം. കണ്ടോ, ഇത് നിറച്ചും മൊയിനാണ് ഗൈസ്. വീഡിയോയിൽ കിട്ടണില്ല കറക്റ്റ്, നമ്മളെ ക്യാമറയ്ക്ക് ചെറിയ പരിമിതികളുണ്ട്, ഫോണിലാണ് നമ്മൾ എടുക്കണം. കണ്ടോ, മേലെ കാണുന്ന മൊത്തം മൊയിനാണ്. നമ്മളിപ്പോൾ പപ്പായയുടെ ഇലയുമാണ് കുറേ ഇത് കിട്ടിയത്. സാധാരണ ഒരു ഡപ്പയിലപ്പോൾ നമ്മൾ കുറച്ച് മാറ്റിയെടുത്തിട്ട് മൊയിനെ കളിച്ചെറിയുന്നുണ്ട്. കണ്ടോ, വീഡിയോ കാണുന്ന തന്നെ സാധാരണ ഒരു പാത്രത്തിലിടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊയിന ഈസ്റ്റ് കുറേ ഇടേണ്ടി വരും മൊയിന കൾച്ചറായി വരണമെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ഇലയൊക്കെ ഇട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഈസ്റ്റ് ഇട്ടാൽ മതിയാവും. കണ്ടോ, നമ്മൾ കുറച്ച് അതിൻ്റെ അകത്തൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന കൂട്ട് തന്നെ. വീഡിയോയിൽ കാണുന്ന കൂട്ട് കറക്റ്റ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലോപ്പായി പോകാൻ ചാൻസ് ഉണ്ട് സംഭവം. ഇല്ല, മൊയിൻ എങ്ങനെ വേണമെങ്കിലും കൾച്ചറായി വരും. പക്ഷെ വീഡിയോയിൽ കാണുന്ന കൂട്ട് ഇലയൊക്കെ ഉണ്ടാക്കി ഇട്ട് സംഭവം ശരിയാക്കി എടുക്കണമെങ്കിൽ കുറേ കിട്ടും മൊയിന. ഞാൻ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ. പപ്പായയുടെ ഇലയാണ് ഏറ്റവും നന്നായിട്ട് തോന്നിയത്. പിന്നെ ബദാമിൻ്റെ ഇല പിന്നീട് സെക്കൻഡാണ് ബദാമിൻ്റെ ഇല വന്നത്. വാഴയില പിന്നെ കുഴപ്പമില്ല, എന്നാലും കുറച്ച് കുറവായിരുന്നു. സാധാരണ പാത്രത്തിൽ നമുക്ക് മൊയിൻ ചെയ്തിട്ട് കുറേ കിട്ടി ഗൈസ്. കണ്ടോ, പെറ്റ് പെരുകി കിടക്കണം. അതിനും കൂടുതൽ ഈ ഇല ഇട്ടതിൽ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ആദ്യത്തെ കൾച്ചറാണ് ഇപ്പോൾ കാട്ടി തന്ന. ഇതാണ് നമ്മളെ ചില്ലി മൊസൈക്ക് ഗപ്പി. ഈ ഗപ്പിനെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ, ഗിവ് വെയിറ്റ് തരുന്നതായിരിക്കും. ഏറ്റവും നല്ല കമൻറ്റും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണം.